بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ മിസ്രിൽ നിന്നും തിരിച്ച് കനആനിലോട്ട് വരികയും മിസ്രിൽ സംഭവിച്ച കാര്യങ്ങൾ അഥവാ ബിന്യാമീനെ മോഷണ കേസിൽ പിടിക്കപ്പെട്ട കാര്യമെല്ലാം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കി. ഈ ഒരു കാരണത്താൽ യാക്കൂബ് നബി അലൈഹിസ്സലാം വലിയ രീതിയിൽ ദുഃഖിച്ചിരുന്നു. കാരണം യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മനസ്സിൽ ബിന്യാമീൻ്റെ വിഷയത്തിലും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വിഷയത്തിൽ നടന്ന അതേ കുതന്ത്രങ്ങൾ സഹോദരന്മാരിൽ നിന്നും ഉണ്ടായി എന്നായിരുന്നു യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ചിന്ത. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറെ വിഷമിച്ച കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. ആ ആയത്തുകളിൽ നിന്നും ഏതാനും ചില പ്രധാനപ്പെട്ട പാഠങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രതികൂല സാഹചര്യങ്ങളിൽ അവൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഉത്തമമായ മാതൃക യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ക്ഷമിച്ചു. അള്ളാഹുവിനു വേണ്ടി തങ്ങൾക്കുണ്ടായ ആ ദുഃഖത്തെ കടിച്ചിറക്കുകയും ഒരു രീതിയിലും അള്ളാഹുവിനെ ആക്ഷേപിക്കുകയും ചെയ്തില്ല. അള്ളാഹുവിനു വേണ്ടി പൂർണ്ണമായി ക്ഷമിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ബിന്യാമീനെയും നഷ്ടമായി. ബിന്യാമീനെ നഷ്ടപ്പെട്ട സന്ദർഭത്തിലും ഏതൊരു നിലപാടാണോ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം സ്വീകരിച്ചത്, അതേ നിലപാട് തന്നെയാണ് രണ്ടാമതും സ്വീകരിച്ചത്. ബിന്യാമീൻ നഷ്ടപ്പെട്ടതെന്ന് അറിഞ്ഞപ്പോൾ എപ്രകാരം യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ക്ഷമിച്ചോ അതുപോലെ തന്നെ ഈ സന്ദർഭത്തിലും ഏറ്റവും നല്ല രീതിയിൽ ക്ഷമിക്കുകയും അള്ളാഹുവിനെ ഒരു രീതിയിലും ആക്ഷേപിക്കാതിരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, വിശ്വാസികൾ പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമ കൈക്കൊള്ളണമെന്ന കാര്യമാണ്. പ്രയാസങ്ങൾ പരീക്ഷണങ്ങൾ ദുന്യാവിൽ വന്നുകൊണ്ടേയിരിക്കും. ഒരു പരീക്ഷണം വന്നാൽ ഉടനെ അടുത്ത പരീക്ഷണം വരും. എല്ലാ സന്ദർഭങ്ങളിലും എത്ര പരീക്ഷണങ്ങൾ വന്നാലും എത്ര ബുദ്ധിമുട്ട് വന്നാലും ഒരിക്കലും ക്ഷമ കൈവിടാൻ പാടില്ല എന്ന കാര്യം ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിന് വേണ്ടി ആ ബുദ്ധിമുട്ടിനെ ക്ഷമിക്കേണ്ടതുണ്ട്. ഒരിക്കലും ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹുവിനെ ആക്ഷേപിക്കുക, സ്വന്തം ജീവൻ അവസാനിപ്പിക്കുന്ന രീതിയിൽ നിരാശയിൽ ആണ്ടുപോവുക, ഇതൊരിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് ഒരു വിശ്വാസിയുടെ കാര്യം ഏറ്റവും അത്ഭുതകരമാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. അവനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഒരിക്കലും അവൻ വിഷമിച്ച് അവൻ്റെ ജീവിതം നിരാശയിൽ ആക്കി തീർക്കുന്നതല്ല. നേരെ മറിച്ച് അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കും, അള്ളാഹു നല്ല പ്രതീക്ഷ വെക്കും. അത് കാരണമായി അവൻ്റെ മനസ്സിന് വലിയ സമാധാനം അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങൾ ആവർത്തിച്ചു വന്നാലും പ്രയാസങ്ങൾ ദീർഘമായി നിന്നാലും ഒരിക്കലും ക്ഷമ കൈവിടാൻ പാടില്ല.
അള്ളാഹുവിന് വേണ്ടി ആ പ്രയാസത്തെ ക്ഷമിക്കുകയും അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുകയും ചെയ്യണമെന്ന് ഈ ആയത്തുകളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യാക്കൂബ് നബി അലൈഹിസ്സലാം ഒരിക്കലും പ്രതീക്ഷയെ കൈവിട്ടിട്ടില്ലായിരുന്നു. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിലോട്ട് പ്രതീക്ഷ വെച്ചിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടമായി എന്നറിഞ്ഞപ്പോഴും അള്ളാഹുവിലോട്ടാണ് സഹായം തേടിയത്. ഇവിടെ ബിന്യാമി നഷ്ടമായി എന്നറിഞ്ഞപ്പോഴും ആദ്യമായി അള്ളാഹുവിലോട്ട് തിരിയുകയും അള്ളാഹുവിൽ നിന്നും സഹായം തേടുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷ നഷ്ടപ്പെടാൻ പാടില്ല. പ്രയാസങ്ങൾ എത്ര വർദ്ധിച്ചാലും, പ്രയാസങ്ങൾ എത്ര ദീർഘമായി നിലനിന്നാലും എല്ലാ സന്ദർഭത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ചിലപ്പോൾ ഉടനെ പരിഹാരം കണ്ടോളണമെന്നില്ല. എന്തെങ്കിലും നന്മയുടെ പേരിൽ അള്ളാഹു തആല അള്ളാഹുവിൽ നിന്നുമുള്ള സഹായത്തെ പിന്തിപ്പിക്കുന്നതാണ്. പക്ഷേ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിഹാരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒരിക്കലും നിരാശപ്പെട്ടു പോകാൻ പാടില്ല. ഇവിടെ യാക്കൂബ് നബി അലൈഹിസ്സലാം ബിന്യാമീൻ നഷ്ടപ്പെട്ട സന്ദർഭത്തിലും മക്കളോട് നിങ്ങൾ ബിന്യാമീൻ്റെ വിഷയത്തിലും യൂസുഫിൻ്റെ വിഷയത്തിലും മിസ്രിൽ പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞു. ദീർഘകാലം കഴിഞ്ഞു യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ടതിന് ശേഷം. യൂസുഫ് നബി അലൈഹിസ്സലാമിന് നുബുവത്ത് ലഭിക്കുന്നത് മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിലുള്ള വർഷത്തിലാണ്. അതുകൊണ്ട് നാൽപ്പത് വർഷത്തോളമായി യാക്കൂബ് നബി അലൈഹിസ്സലാമിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ടിട്ട്, എന്നിട്ടും യാക്കൂബ് നബി അലൈഹിസ്സലാം ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും സഹോദരന്മാരോട് നിങ്ങൾ മിസ്രിൽ പോയി ബിന്യാമീനെ അന്വേഷിക്കുന്നതോടൊപ്പം യൂസുഫിനെയും അന്വേഷിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്രത്തോളം യാക്കൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്ര വർഷങ്ങൾ നീണ്ടു നിന്നെങ്കിലും അള്ളാഹു തആല എൻ്റെ ദുആക്കൾ, പ്രാർത്ഥനകൾ പാഴാക്കി കളയുന്നതല്ല, തീർച്ചയായും അള്ളാഹു മറുപടി നൽകാൻ കഴിവുള്ളവനാണെന്ന ഉറച്ച വിശ്വാസം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഉണ്ടായിരുന്നു. ഒരു കാര്യം അള്ളാഹുവിനടുക്കൽ അസംഭവ്യമല്ല. അതുകൊണ്ട് തന്നെ എത്ര അസംഭവ്യമായ കാര്യമാണെങ്കിലും അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുകയും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. അതൊരു വിശ്വാസിയുടെ ഗുണമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ബാഹ്യമായി നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കാര്യം നടക്കുന്ന കാര്യമല്ല എന്ന്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നടക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്ത് പ്രയാസം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും അത് ഭൗതികമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് മാറുക എന്നുള്ളതും ആ ബുദ്ധിമുട്ടില്ലാതെയാവുക എന്നുള്ളതും അല്ലെങ്കിൽ ഒരു കാര്യം ലഭിക്കുക എന്നുള്ളത് എത്ര അസംഭവ്യമായ കാര്യമാണെങ്കിലും വിശ്വാസികൾ ആ കാര്യത്തെ അള്ളാഹുവിനോട് പറയുകയും അള്ളാഹുവിൽ നിന്നും സഹായം തേടുകയും ചെയ്യണം. എന്നാൽ അള്ളാഹു അവരെ സഹായിക്കുന്നതാണ്. അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുമ്പോൾ അള്ളാഹു ആ രീതിയിൽ അവരോട് വർത്തിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയിച്ചു തന്നിട്ടുണ്ട്, എങ്ങനെയാണോ നമ്മൾ അള്ളാഹുവിനെ പറ്റി പ്രതീക്ഷ വെക്കുന്നത് ആ രീതിയിൽ അള്ളാഹു നമ്മളോടും വർത്തിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നല്ല പ്രതീക്ഷ വെക്കുകയും കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുക.
അതുപോലെ ഈ ആയത്തിൽ നിന്നും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, എന്ത് പ്രയാസം വന്നാലും എന്ത് ആവശ്യം വന്നാലും ദുന്യാവിൻ്റെ കാര്യങ്ങളിലോട് തിരിയുന്നതിന് മുമ്പായി അള്ളാഹുവിനോട് ആ കാര്യം അവതരിപ്പിക്കുകയും അള്ളാഹുവിനോട് ആ കാര്യം ചോദിക്കുകയും ചെയ്യണമെന്ന കാര്യം. ഇവിടെ യാക്കൂബ് നബി അലൈഹിസ്സലാം ബിന്യാമീൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സഹോദരന്മാരെ ബിന്യാമീനെ പറ്റി അന്വേഷിക്കാൻ മിസ്രിലോട്ട് വിടുന്നതിന് മുമ്പായി അള്ളാഹുവിനോട് തങ്ങളുടെ വിഷമത്തെ പറയുകയും തങ്ങളുടെ ആവലാതി പറയുകയും അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മക്കളെ ബിന്യാമീനെ പറ്റി അന്വേഷിക്കാൻ മിസ്രിലോട്ട് പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് ഭൗതികമായ ഏർപ്പാടുകൾ സ്വീകരിക്കുന്നതിന് മുമ്പായി നമ്മുടെ പ്രയാസം, നമ്മുടെ പ്രശ്നം, നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് ആദ്യം പറയണമെന്ന് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, ആ ബുദ്ധിമുട്ട് മാറാനുള്ള ഭൗതികമായ ഏർപ്പാടുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാകും. എന്നാലും ആ ഭൗതികമായ ഏർപ്പാട് സ്വീകരിക്കുന്നതിന് മുമ്പായി ആദ്യം ആ വിഷയം അള്ളാഹുവിനോട് പറയേണ്ടതുണ്ട്. ഒരു രോഗം വന്നു, രോഗം വന്നാൽ ഡോക്ടറെ കാണിക്കുക, മരുന്ന് കുടിക്കുക, ഇത് സുന്നത്തായ കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഭൗതികമായ ഏർപ്പാട് സ്വീകരിക്കുന്നതിന് മുമ്പായി ആദ്യം തൻ്റെ രോഗത്തിൻ്റെ വിഷയം അള്ളാഹുവിനോട് പറയുകയും അള്ളാഹുവിനോട് സഹായം തേടുകയും ചെയ്യണം. എന്നിട്ട് ഭൗതികമായ കാര്യങ്ങളെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഭൗതികമായ കാര്യങ്ങളിൽ അള്ളാഹുവിൽ നിന്നുമുള്ള സഹായമുണ്ടാവും. തനിക്കെന്തെങ്കിലും വിഷമമുണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി, ആ ബുദ്ധിമുട്ട് മാറാൻ എന്തെങ്കിലും ഭൗതികമായ ഏർപ്പാടുകളുണ്ട്. പക്ഷേ ആ ഭൗതികമായ ഏർപ്പാട് സ്വീകരിക്കുന്നതിന് മുമ്പായി ആദ്യം ആ ബുദ്ധിമുട്ട് അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവിൽ നിന്നും സഹായം തേടണം. അത് കാരണമായി അള്ളാഹു തആല എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുന്നതാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ സഹോദരന്മാർ വീണ്ടും എത്തുന്ന കാര്യമാണ് അറിയിക്കുന്നത്. فلما دخلوا عليه قالوا يا أيها العزيز مسنا وأهلنا الضر مسنا وأهلنا الضر وجئنا ببضاعة مزجاة فأوف لنا الكيل فأوف لنا الكيل وتصدق علينا إن الله يجزي المتصدقين. അവർ യൂസുഫ് നബിയുടെ അരികിൽ പ്രവേശിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ലയോ അസീസെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ബുദ്ധിമുട്ട് ബാധിച്ചിരിക്കുന്നു. ഞങ്ങൾ കുറഞ്ഞ വിലയുമായി വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് അളവ് പൂർണ്ണമായും നൽകുകയും കൂടുതൽ ദാനമായി നൽകുകയും ചെയ്യണമേ. ദാനം ചെയ്യുന്നവർക്ക് അള്ളാഹു പകരം നൽകുന്നതാണ്.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന്മാർ വീണ്ടും മിസ്രിൽ എത്തിയ കാര്യമാണ് അറിയിക്കുന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനെയും ബിന്യാമീനെയും അന്വേഷിക്കാനായി വീണ്ടും സഹോദരന്മാരെ മിസ്രിലോട്ട് അയക്കുകയുണ്ടായി. അവർ പോകുന്ന സന്ദർഭത്തിൽ ധാന്യവും വേണമായിരുന്നു. കാരണം ക്ഷാമകാലമാണ്, പെട്ടെന്ന് പെട്ടെന്ന് ധാന്യം തീർന്നു പോകും. അതുകൊണ്ട് തന്നെ ധാന്യം ചോദിക്കാനായും യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞിരുന്നു. അങ്ങനെ അവർ മിസ്രിലെത്തുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് വിനയത്തോടുകൂടി പോവുകയും ചെയ്തു. അങ്ങനെ വളരെ വിനയത്തോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് തങ്ങളുടെ ബുദ്ധിമുട്ടുകളെ അറിയിച്ചു. അഥവാ തങ്ങളുടെ കുടുംബത്തിന് വന്നു ഭവിച്ചിരിക്കുന്ന ബുദ്ധിമുട്ട്, ഇതിലൂടെ ഈ ബുദ്ധിമുട്ടുകൾ പറയുന്നതിലൂടെ അവർക്ക് ധാന്യം ലഭിക്കലും അതിനോടൊപ്പം ബിന്യാമീനെ വിട്ടുകിട്ടലും ഒരു ലക്ഷ്യമായിരുന്നു. കാരണം അവരുടെ പിതാവിൻ്റെ അവസ്ഥയും ബുദ്ധിമുട്ടുമെല്ലാം പറയുമ്പോൾ രാജാവ് നല്ല മനുഷ്യനാണെന്നും മയമായ മനുഷ്യനാണെന്നും സഹോദരന്മാർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറഞ്ഞാൽ അതിന് പരിഹാരം കാണിച്ചു കൊടുക്കുകയും അവരുടെ സഹോദരൻ ബിന്യാമീനെ അവരോടൊപ്പം വിട്ടുകൊടുക്കുകയും ചെയ്യുമെന്ന കാര്യം സഹോദരന്മാർ മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ അവരുടെ പിതാവിന് ഏർപ്പെട്ടിരിക്കുന്ന ബുദ്ധിമുട്ടും അവരുടെ വീട്ടിലുള്ള ബുദ്ധിമുട്ടുകളുമെല്ലാം പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ വളരെ വിനയത്തോടുകൂടി അവർ സംസാരിച്ചു. അവർ ധാന്യം വാങ്ങാൻ കൊണ്ടുവന്ന വില അഥവാ സമ്പത്ത് വളരെ നിസ്സാരമായ സമ്പത്തായിരുന്നു, ആരും വില കൽപ്പിക്കാത്ത വസ്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യൂസുഫ് നബിയോട് പറഞ്ഞു, താങ്കൾ താങ്കളുടെ ഭാഗത്തുള്ള ദാനമെന്ന രീതിയിൽ ഞങ്ങൾക്ക് ധാന്യങ്ങൾ പൂർണ്ണമായി നൽകണം. കാരണം ഈ ധാന്യത്തിന് പകരം നൽകാൻ വേണ്ട രീതിയിലുള്ള വസ്തുക്കൾ നമ്മുടെ കയ്യിലില്ല. നമ്മുടെ വീട്ടിൽ ആകെ ഈ വില കുറഞ്ഞ വസ്തുക്കളാണുള്ളത്. അതിനെ താങ്കൾ എടുക്കുകയും ഇതിനു പകരം താങ്കൾക്ക് ധാന്യം നൽകാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ദാനമെന്ന രീതിയിൽ, സ്വതക്ക എന്ന രീതിയിൽ താങ്കൾ ഞങ്ങൾക്ക് ധാന്യം പൂർത്തിയാക്കി തരണമെന്ന് സഹോദരന്മാർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. അത്രയും പ്രയാസമുള്ള അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം അവരുടെ പിതാവ് മക്കളുടെ വേർപാടിൽ ഏറെ ബുദ്ധിമുട്ടിലാണെന്ന കാര്യമെല്ലാം വ്യക്തമായി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് അവർ അറിയിച്ചു കൊടുത്തു. ഇങ്ങനെയെല്ലാം അറിയിച്ചു കൊടുക്കുകയും ഇതെല്ലാം യൂസുഫ് നബി അലൈഹി ഇസ്ലാം കേൾക്കുകയും ചെയ്തപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സിൽ വലിയ വിഷമമുണ്ടായി. അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കണ്ണുകൾ നിറയാനായി ആരംഭിച്ചു. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിൽ നിന്നും യൂസുഫ് നബി അലൈഹി സ്വലാമിന് കൽപ്പനയുണ്ടായി, താങ്കൾ ആരാണെന്ന് സഹോദരന്മാരുടെ മുമ്പിൽ വ്യക്തമാക്കുക, അഥവാ അവരുടെ സഹോദരൻ യൂസുഫാണ് മുമ്പിൽ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കി കൊടുക്കുക എന്ന് അള്ളാഹുവിൽ നിന്നുമുള്ള കൽപ്പനയുണ്ടായി. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങൾ ആരാണെന്ന് സഹോദരന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതിനെ പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.